അറിയുന്ന ആൾക്കാർ കാണുമ്പോ ഒരു പേടിട്ടോ. മൊബൈല് കാണണോക്കിയോക്കോള്. ഞങ്ങളത് മടിച്ചാണ് ഇങ്ങനെ കിടക്കും. പിന്നെ ഛർദി തുടച്ചോണ്ടിരിക്കുകയാണ് ഇപ്പത്തെ ജനറേഷൻകാര്. നിറയെ ഇരുമ്പാമ്പുളി ഉണ്ടായിരുന്നു കേട്ടോ. ഇതിമൊക്കെ നിറച്ചുണ്ടായിരുന്നു. ഇന്നലെ സ്കൂൾ കുട്ടികളൊക്കെ വന്നപ്പോൾ കൊണ്ടുപോയിട്ടോ. അപ്പൊ തോന്നി ഇന്ന് കുറച്ച് അച്ചാർ ഇടാൻ എടുക്കാന്ന്. ഇവിടെ ഒരു കൂട്ടുകാരി പറയണ ചെമ്മീൻ ഇട്ടിട്ട് അച്ചാർ വെച്ചാൽ നല്ല രസം ഉണ്ടാവും കേട്ടോ. പക്ഷെ ചെമ്മീൻ കിട്ടിയില്ല, ഉണക്ക ചെമ്മീൻ ഇട്ടിട്ട്. പക്ഷെ എന്നാലും ഇത് വെച്ചിട്ട് ഇന്നൊരു അച്ചാർ ഉണ്ടാക്കണം. കുറേ ദിവസമായി ഇങ്ങനെ വിചാരിക്കുന്നു അച്ചാർ ഉണ്ടാക്കണം ഉണ്ടാക്കണം. അപ്പൊ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അച്ചാറിന്റെ റെസിപ്പിയൊക്കെ എന്നെക്കാളും കൂടുതൽ നിങ്ങൾക്കൊക്കെ ഒരു അറിയുണ്ടാവും അല്ലേ?
ഉം.
നിങ്ങൾ നിറ
ഓരിങ്ങോട്ട് പറഞ്ഞിരുന്നു.
അങ്ങനെയല്ല താത്ത ഇങ്ങനെ, ഇങ്ങനെയല്ല താത്ത അങ്ങനെയെന്നൊക്കെ കേട്ടോ. അത് അവിടൊക്കെ ഇഷ്ടം പോലെ. ഞാൻ ഒന്ന് പൊട്ടിച്ചെന്നാ ഞാനാ പിന്നെ ഏന്തി വലിയണം. പപ്പ പറയും ഞാൻ ടിങ്കുവാണ്. ഹേയ് ഓനെ ഓൻ കൂളായിട്ട് പൊട്ടിക്കാട്ടോ.
ആഹ്, അത്ര പണിയുള്ളൂ.
ഇരുമ്പാമ്പുളി ഇങ്ങനെ ഉണ്ടായത് കാണാൻ തന്നെ ഒരു രസാ.
കണ്ണിടരുത് പറ. ഞാൻ നട്ടു വളർത്തി ഉണ്ടാക്കിയാണ്. ഞാൻ നട്ടുന്നേ ഉള്ളൂ.
വളർന്നതാ ഒറ്റക്ക. ഷെഫ് മോനെ എൻവിറോൺമെന്റ് ഡേക്ക് അല്ലേ?
വളർന്നത് ഒറ്റക്ക. എൻവിറോണോ?
ആ ആ ഡേക്ക് ഓൻ കൊടുന്ന് കുഴിച്ചിട്ടാണ്ടോ ചെറിയൊരു തൈ പത്താം ക്ലാസ് പഠിക്കുമ്പോ അല്ലേ?
പത്തിൽ പഠിക്കുമ്പോ ഞാൻ മേടിച്ചതാണ്.
അല്ല, പക്ഷെ അന്നെന്തോ മേടിച്ചു കൊടുന്ന് കുഴിച്ചിട്ട്.
ആ, മതിയോ?
ഇത് നമുക്ക് ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കി വെക്കാം. ഇത് കൂട്ടി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഉണക്ക ചെമ്മീൻ ഇട്ടിട്ടുള്ളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇന്ന് ഡ്രസ്സ് കാണിച്ചു കൊടുത്താടാ. ഇത് എൻ്റെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. അന്ന് അജ്മീന്ന് എടുത്തിരുന്നില്ലേ, ആ മെറ്റീരിയൽ കൊണ്ട് തയ്ച്ചതാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് ആമ്പൽപ്പൂവിൻ്റെ വീഡിയോയിൽ ഇങ്ങനെ കാര്യം, ഓളുടെ വീട്ടിൽ നിറയെ പൂക്കളുണ്ട് കേട്ടോ. ആമ്പൽപ്പൂവ് പറഞ്ഞാൽ നമ്മളെ മുനീൻ്റെ കേട്ടോ. അപ്പോൾ ഓളെ വീട്ടിൽ നിറയെ പഴങ്ങളും ഇതൊക്കെ. അപ്പോൾ ഓള് ഇങ്ങനത്തെ പൊട്ടിച്ചോണ്ടിരുന്നിട്ട് ഓരോന്നുണ്ടാക്കും. നമ്മൾക്കത് രസമില്ലാത്തൊരു പുളിയല്ലേ. അച്ചാറിടുമ്പോ ചിലപ്പോ ശരിയാവുക. ഞാൻ ഇതുവരെ കൂട്ടിയിട്ടില്ല കേട്ടോ. ഇക്ക അവിടെ പരിപാടി തുടങ്ങിട്ടോ, മഴ കാണിച്ചാൽ. ഇക്ക നല്ല സ്റ്റോറി ഞങ്ങൾ രാവിലെ കേട്ടതിന്റെ ബാക്കി കേട്ടോ, അത് കേട്ടുകൊണ്ടിരിക്കുക.
ഉം.
Kuku F എമ്മിന്റെ ഞാൻ പറഞ്ഞിട്ടില്ലേ, എപ്പോഴും എല്ലാ വീഡിയോയിലും പറയാറുണ്ട് Kuku F എമ്മിന്റെ കാര്യം.
ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഹോബി വേണ്ടേ?
ഓരോ സമയങ്ങളിൽ അതൊന്ന് ഓണാക്കി കേട്ടോ ചെയ്യുക. വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോകളിലും പറയാറുണ്ട് ഞങ്ങൾ Kuku F എമ്മിന്റെ ആൾക്കാരാണെന്നുള്ളത്. Kuku F എമ്മിൽ നമുക്ക് എന്താ ഓഡിയോ ആയിട്ട് ഒരുപാട് കഥകൾ കേൾക്കാം. നമ്മൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന കഥകളും നമ്മൾ വായിക്കണമെന്ന് വിചാരിച്ചു വെച്ച ഓരോ കഥകളും ഒക്കെ നമുക്ക് ഓഡിയോ ആയിട്ട് കേൾക്കാൻ പറ്റും. നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോട് കൂടിയിട്ട് അതിലൊരുപാട് നല്ല നല്ല കഥകളുണ്ട് കേട്ടോ. നമ്മളെ ആടുജീവിതത്തിന്റെ സ്റ്റോറി ആണെങ്കിലും പിന്നെ നമുക്ക് ഇസ്ലാമിക്കും, ഞങ്ങൾ ഇസ്ലാമിക് ചരിത്രം കേട്ടോ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കല്. അങ്ങനത്തെ ചരിത്രങ്ങളും മറ്റ് ചരിത്രങ്ങളും ആ പിന്നെ നമ്മുടെ അബ്ദുൽ കലാമിന്റെ പുസ്തകങ്ങള്, അങ്ങനെ വലിയ വലിയ ആളുകളുടെ ജീവിത ചരിത്രങ്ങളൊക്കെ ആയിട്ടുള്ള എല്ലാതും നമുക്ക് ഓഡിയോ ആയിട്ട് ഇങ്ങനെ കേൾക്കാൻ പറ്റുന്ന നല്ല സുഖമാണല്ലോ.
എല്ലാ ചരിത്രങ്ങളും.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, Kuku F എമ്മിൽ ഇപ്പോൾ ഏഴ് ദിവസത്തെ ഫ്രീ ട്രയലാണ് കേട്ടോ. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ പതിനായിരത്തിലധികം കഥകൾ കേൾക്കാൻ പറ്റും. Kuku F M download ചെയ്യാനുള്ള ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകൾ വായിക്കാതെ ഇരുന്ന് കേട്ടാൽ മതി. അപ്പം ഇന്ന് എൻ്റെ ഇരുമ്പാമ്പുളി അച്ചാറാണ് കേട്ടോ. ഇക്കാൻ്റെ എന്തൊക്കെയാണ് ഇക്ക?
നമ്മളെ ഫ്രൈഡ് റൈസും പിന്നെ നല്ല ചിക്കൻ ഓവനിൽ ചുട്ടത്.
ആ ഓവനിൽ ചുടുക ഇന്ന്. ആ പിന്നെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ട സമയത്താണ് കേട്ടോ എനിക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പഠിച്ച.
ഓവനിൽ ചുടുക.
ഇക്ക ഷെഫ് മോൻക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പഠിച്ചതാണല്ലേ. അയ്യോ
പിന്നെ ചിക്കൻ ചിക്കൻ
ആ ശരിയാണല്ലേ, അന്നാണ് പപ്പ ആദ്യമായിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയത്.
ആ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ട് ഷെഫ് മോനെ ഉമ്മല്ലാത്ത കുട്ടിയല്ലേ, അപ്പൊ ഓനെ നല്ല ഇതാക്കണല്ലോ.
ഒരൊറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ വളർത്തിയത് ഒരൊറ്റ ഫ്രൈഡ് റൈസും വേണം.
അതെ അതെ
റെസിപ്പി ഒന്നും നമ്മളോട് ചോദിക്കരുത് കേട്ടോ. ഇത് നമ്മൾ നമ്മക്ക് ഉണ്ടാക്കാൻ വേണ്ടി അല്ല, നമ്മക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണതല്ലേ. അല്ല വലിയ വലിയ മറ്റേ ഫുഡിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടാക്കണ്ടാവില്ല, അതേമാതിരി ഒന്നുമില്ല, ഒരിതുണ്ടാവില്ല.
പറഞ്ഞു വരുന്നപ്പോ നമ്മളെ പറ്റിക്കണെന്നാണ് ഫ്രൈഡ് റൈസ് എന്നിട്ട്.
ആ അതാണ് എല്ലാരും അറിയുന്ന ആൾക്കാർ കാണുമ്പോ ഇക്കാക്കൊരു പേടിട്ടോ. അങ്ങനെ
ആ സംഭവം ഇല്ലായികല്ല.
എന്തായാലും ഇക്കാന്റെ ഫ്രൈഡ് റൈസ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ എനിക്ക് പെരുന്നാളൊക്കെ ആയിട്ട് എനിക്ക് കുറെ തയ്ക്കാനുണ്ട്. എനിക്കും ഇനി ഇതേപോലെ എനിക്ക് മാത്രം പോരല്ലോ, ഇനി യാമിക്കുട്ടിക്കും കൂടി ഉള്ളത് തയ്ക്കണം. അപ്പൊ ഞങ്ങൾക്ക് ഡ്രസ്സുകളൊക്കെ തയ്ക്കാനുണ്ട് കേട്ടോ. പെരുന്നാൾക്ക് വിരുന്ന് പോകുമ്പോൾ ഇടാനുള്ളതും വീട്ടിലിടാനുള്ളതും ഒക്കെ മെറ്റീരിയലുകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇക്ക ലഞ്ചൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇന്നെ തയ്ക്കാൻ ഏൽപ്പിച്ചിരിക്കാണ് കേട്ടോ. ഞാനിന്ന് ഒരു ilumbanpuliachar ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേനും അച്ചാർ ഇട്ട് വെക്കും ചെയ്യാം. അപ്പൊ ഇത് വേഗം ഒന്ന് ഉണ്ടാക്കട്ടെ, എന്നിട്ട് നമുക്ക് ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടി പോകണം. യാമിക്കുട്ടി നീച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ യാമിക്കുട്ടിനെ കണ്ടിട്ടില്ലല്ലോ. യാമിക്കുട്ടിനെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്നല്ല, ഇന്ന് കണ്ടിട്ടില്ലല്ലോ എന്ന്. ഈ നേരത്തെ നീക്കലില്ല. പഠിച്ചോനെ. ദാ യാമിക്കുട്ടി ഞാൻ ഒരേപോലത്തെ ഡ്രസ്സാണ് കേട്ടോ, momdocturcombo. അങ്ങനെ ഇങ്ങനെ ഒരു momdocturcombo അടിക്കാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നേവി നിരീക്ഷിച്ചതല്ല. എന്നോട് ഞാൻ ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ ഓരോരുത്തർ ഇങ്ങനെ പറയും കേട്ടോ, താത്ത അങ്ങനത്തെ ഡ്രസ്സ് അടിക്കുവോ അടിക്കുവോ. അപ്പൊ ഞാൻ ചോദിക്കും, ഞാനിപ്പോ ആർക്ക് ഇട്ടിട്ടാ കാണിച്ചു കൊടുക്കുക? പിന്നെ കുഞ്ഞെ കുട്ടികളുടെ ഡ്രസ്സ് അടിക്കുവോ, അമ്മക്കും മോൾക്കും ഒരേപോലെ ഇടുന്ന ഡ്രസ്സ് അടിക്കുവോ, അങ്ങനെയൊക്കെ ചോദിക്കുവേ. അപ്പൊ ഞാൻ ചോദിക്കും, ഞാനിപ്പോ ഏത് കുട്ടിക്ക് അടിച്ചു കൊടുക്കുക അങ്ങനെയൊക്കെ കേട്ടോ. കുട്ടികളുടെ ഡ്രസ്സ് അടിക്കാൻ എന്ത് സുഖാന്നറിയോ, നല്ല രസമാണ്. കടയിൽ നിന്ന് മേടിക്കുമ്പോ ഇതിനൊക്കെ നല്ല വിലയാണ്. അപ്പൊ ഇത് ജസ്റ്റ് നമ്മളെ സൈഡിൽ നിന്ന് കട്ട് ചെയ്യണ ആ സൈഡിലത്തെ പീസ് ഉണ്ടാവുമല്ലോ, അപ്പൊ അത് ഇവിടെ ഇങ്ങനെ കുഞ്ഞു ഞെറിവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒരു പട്ട വെച്ചിട്ട് ഇതാ കുഞ്ഞു ഞെറിവ് കൊടുത്തു കേട്ടോ. പിന്നെ ഇങ്ങനെ ജസ്റ്റ് വള്ളി ഇങ്ങനെ ചുറ്റി വന്നിക്ക. വള്ളിയുടെ അറ്റത്തെ ഞാൻ ഡുമരൊന്നും കൊടുത്തിട്ടില്ല, വള്ളിയുടെ അറ്റം ഇങ്ങനെ ക്ലോസ് ചെയ്ത് കേട്ടോ. ഒരു റെഡിമെയ്ഡ് ലുക്ക് കിട്ടുമല്ലോ. പിന്നെ അടിയിൽ ഇതാ ഓവർലോക്കിങ് കൊടുത്തിക്ക. ഞെറിവിടാനൊന്നും ശീലം ഇട്ടിട്ടില്ല.
അപ്പൊ അമ്മച്ചി പറയാം എന്താ ഞെറിവൊന്നും അടിച്ചു കൊടുക്കുക. അപ്പൊ ഇവർ ശീല കഴിഞ്ഞില്ല അമ്മച്ചി. അമ്മച്ചി അത് ഫുൾ കൈയൊക്കെ അടിച്ചിട്ട് കുട്ടിക്ക് ഞെറിവ് ഇട്ട് കൊടുത്തില്ലല്ലേ എന്നൊക്കെ പറയണ്ടായിരുന്നു. പിന്നെ ഇതാ അവൾക്ക് ബോയും ഉണ്ട്. ബോ പിന്നെ നല്ല ലൂസിൽ ആക്കി കേട്ടോ, അപ്പൊ കുടുക്കൊന്നും ഇല്ലാതിരിക്കാൻ. ആമിക്കുട്ടി ഇന്നിപ്പോ momdocturcombo ഇട്ടതിന്റെ ജാടയില. പിന്നെ ഇതാ ആമിക്കുട്ടി ഇന്ന് എന്റെ മാല കടം മേടിച്ച് കേട്ടോ. കണ്ടോ എന്തില്ലല്ലോ, അത് ഓളെ മാല പൊട്ടിക്കാണ് കേട്ടോ. ഓളെ മാല, ഓളെ ഒരു പാദസരം ഒക്കെ പൊട്ടിക്കുകയാണ്.
ആ,
അപ്പൊ ഞാൻ തൽക്കാലം ഓൾക്ക് ഈ കുപ്പായത്തിന് ഭയങ്കര വലിയ കഴുത്തല്ലേ, അപ്പൊ ഞാൻ എനിക്ക് കഴുത്ത് കളി കണ്ടപ്പോ മാല വായ്പക്ക് തൽക്കാലം കൊടുത്തിട്ട് കേട്ടോ. ഉം ഉം താൽക്കാലികാണ്
താൽക്കാലികാണ്. ഉണ്ടാക്കി ചിരിക്കണം.
ഉണ്ടാക്കി ചെറിയാണത്. ഇക്കാക്കാനെ സമാധാനിപ്പിക്കാൻ, ഇക്കാക്കാനെ സമാധാനിപ്പിക്കാനുള്ള ചിരിയാണ്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് പോവാണ് അല്ലേ. കൊറേ ഫോട്ടോ എടുത്തില്ല നമ്മള്. ഈ മാല വേണമെന്നോ, ഈ മാല വേണമെന്ന്. നമുക്കോളെപ്പോഴും നോട്ടിടുന്ന മാലയാണതേ.
അവൾക്ക് മനസ്സിലായിക്കണം, കനം കൂടുന്തോറും വിലയും കൂടുന്നു.
അമ്മ അച്ചാറൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ പോയിട്ട്. നമുക്ക് പെരുന്നാക്ക് കൂട്ടാനാണ് അച്ചാറേ. ഉം ഇന്ന് കമ്മശിയൊക്കെ ഇട്ടിക്കണ് കേട്ടോ. കൊറേ പ്രേക്ഷകർ കൺമഷി ഇടണ്ടെന്ന് പറയും, കൊറേ പ്രേക്ഷകർ കൺമഷി ഇടണം എന്ന് പറയും. ഇത് ഇന്ന് ഇടണം എന്ന് പറഞ്ഞ പ്രേക്ഷകർക്ക് വേണ്ടി തലക്കാനൊക്കെ കൊണ്ട് വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അധികം വെയിറ്റ് ഇല്ലാത്ത തലക്കാന, അപ്പോൾ അവൾക്കൊരു കൂട്ടുള്ള പോലെ തോന്നുമല്ലോ. പിടിച്ചിരുന്നട്ടാ
ആ ആ ആ ഏ
കേട്ടോ. കുട്ടി കമഴാനുള്ള കമഴില്ലേ എന്ന് എല്ലാവരും ചോദിക്കലുണ്ട് കേട്ടോ. അപ്പൊ രണ്ടു മൂന്ന് ദിവസമായി ഓരോ ദിവസം ഓരോ പ്രാവശ്യം. അപ്പൊ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഈ കയ്യോട് വലിച്ചോ,
അത് ഞാൻ ചെറുതായിട്ട് വലിച്ചു കൊടുത്ത എന്നത്തെയും പോലെ
ഒറ്റക്കെന്ന് പറയാനായിട്ടില്ല, കുഴങ്ങി കിടക്കുക.
ഒറ്റക്കന്നെ പറഞ്ഞ്.
ഞങ്ങളത് മടിച്ചാണ്, ഇങ്ങനെ കിടക്കും. പിന്നെ ആരെന്റെ കുറ്റം പറഞ്ഞെടുക്കണെന്നാ പറയണ.
കൊറേ ഇന്നലെ ഞങ്ങള് കൊറേ ക്ലാസ് എടുത്തു.
ഇന്നലെ ക്ലാസ് എടുത്തിരുന്നില്ലേ കാക്ക പഠിപ്പിച്ചന്നതാ.
ആ,
ഇങ്ങനെ കിടക്കല്ല,
നീച്ചൂട് നീ ഞാൻ പറഞ്ഞിട്ടില്ലേ കൈയോട്ടണോ? നീ
വെച്ച കൊയങ്ങിട്ട് വെച്ച കുട്ടിക്ക്.
കൈയോട്ടട്ടെ. ഏ നിക്ക് നിക്ക്.
ആ ആ ആ ഇങ്ങനെ പ്രാക്ടീസ്.
ആ, ഇങ്ങനെ പ്രാക്ടീസ്.
ആ
ഏ എണീറ്റൂടാണ്ട്. ആ ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. ഏ ആ, റെസ്റ്റ് Rest rest.
ഗുഡ് ഗേളാ. ആ
അല്ല, റെസ്റ്റ് റെസ്റ്റ് റെസ്റ്റ്. ആ,
ആ
നീക്കേ, റെസ്റ്റ് ചെയ്തു. ആ ആ
കാക്കാനെ കൊണ്ട് മലങ്ങി.
അതാ. ആ, എന്നാ കടന്നോ, വയ്യാങ്ങി. Rest rest rest, stay stay stay.
ആങ്ങളെയും പെങ്ങളും മൊബൈലിൽ മൊബൈല് കാണോക്കിക്കോള്. എന്താ ഓളെ തകൃതി. കണ്ണൊക്കെ അടിച്ചു പോകൂട്ടോ. എന്താ ആങ്ങളെ പഠിപ്പിക്കല്?
കണ്ണട വെക്കേണ്ടി വരും.
ഉം ഓൾക്ക് എൽ കെ ജി പോകുമ്പത്തിനും കണ്ണട മസ്റ്റാക്കാര്.
യാമിക്കുട്ടി എവിടെ? പപ്പ എവിടെ? നമ്മളെ മൈൻഡും ഇല്ലെന്നില്ലേ? ഞാൻ കാണിച്ചു തരാം. ഞാൻ ഭക്ഷണം ഉണ്ടാക്കലൊക്കെ കഴിയട്ടെ കേട്ടാ.
ആ മൊബൈലിൽ കണ്ട കാഴ്ച അത് കണ്ണീന്ന് അങ്ങോട്ട് മായണില്ല. ആ കാക്ക മൊബൈൽ എടുത്തിക്കണ്.
അടി.
മൊബൈൽ കാണിച്ചില്ല, നിർത്തേ.
സാധന സാമഗ്രികളൊക്കെ അരിയൽ കഴിയുമ്പോഴത്തേന് കട ഫ്രൈഡ് റൈസ് ഇതവിടെ റെഡി ആയി. ഫ്രൈഡ് റൈസ് ഒക്കെ ഇവിടെ സെറ്റാക്കി പോയിട്ടുണ്ട് കേട്ടോ. യാമിക്കുട്ടി, നമുക്ക് അച്ചാറുണ്ടാക്കാം.
കുറച്ച് കഴിയുമ്പത്തിന് തീറ്റൊക്കെ തുടങ്ങും.
അച്ചാറിന്റെ ഉള്ളിലാക്കാര്
ഇന്റെ മാതിരിയാണെങ്കിൽ അച്ചാറ് ഇഷ്ടമുണ്ടാവില്ല.
അച്ചാറിന്റെ ഭരണിന്ന് എടുത്തോണ്ടേ വരും എന്നെ. ഞാൻ അച്ചാറുണ്ടാക്കുമ്പോൾ എരിയും അല്ലേ?
അച്ചാറുണ്ടാക്കുമ്പോൾ കടുകിടുമ്പത്തിന് നമുക്ക് ഇവിടുന്ന് പോകണം കേട്ടോ, നമുക്ക് തെറിക്കാം.
ആ അച്ചാറിന്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, കാരണം എനിക്ക് തന്നെ ശരിക്കും കറക്റ്റായിട്ട് അറിയില്ല. കടുകിടണം ഉലുവ ഇടണം, ഞാൻ തന്നെ യൂട്യൂബിൽ നോക്കി നോക്കിയിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. കടുകിട്ടു, ഉലുവട്ടു, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഉണ്ട് കേട്ടോ. നമുക്ക് ഇവരെ പതുക്കെ തട്ടി കൊടുക്കാം. നന്നായി മൂപ്പിച്ചെടുക്കണം. ആ അച്ചാറിന്റെ വാസന അല്ലേ?
അപ്പൊ ഇപ്പൊ തന്നെ മണം വന്നല്ലോ അച്ചാറിന്റെ.
അത് ഈ കൂട്ടിനാണ് ആ അച്ചാറിന്റെ വാസന.
ആ, അപ്പൊ ഇത് മാത്രം ഉണ്ടാക്കിയാ മതില്ലേ?
ഉലുവയും വെളുത്തുള്ളിയും ടേസ്റ്റ് ഉണ്ടാവില്ല, വാസന ഉണ്ടാവും.
ഓ,
പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടിട്ട് കാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേഗം ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടാൽ കാറലുണ്ടാവും. വാതിലടച്ചിടല്ലേ. പപ്പിയും യാമിക്കുട്ടിയുടെ കളിക്കുന്നുണ്ട്, ബൊമ്പുക്കുട്ടനും അവിടെ ഇരിക്കുന്നുണ്ട്. കാറിനിടുന്നില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പൊടികളൊക്കെ ഇട്ടിട്ടോ, പൊടികളൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കണം. മുളക് പൊടി, കായപ്പൊടി, ഉലുവപ്പൊടി, മഞ്ഞൾപ്പൊടി, കശ്മീരിയാണ് കേട്ടോ ഞാനിട്ടത്.
തീർന്നു.
ഇരുമ്പാമ്പുളിയും കൂടി ഇട്ട് അതിൽ നിന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വന്ന് സെറ്റാകുമ്പോൾ ഒരു നന്നായി ഇളക്കി യോജിപ്പിക്കുക. ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നുന്നുണ്ട് കേട്ടോ സത്യമായിട്ടും. കാരണം നല്ല പുളിയുള്ള കാരണേ ഈ എരിവൊക്കെ ചെല്ലുമ്പോൾ രസമുണ്ട്. ഞാൻ പുളി ഒന്നും കൂടി ഇറങ്ങിയാ ഇല്ലടാ രസമുണ്ട്, നല്ല എരിവുണ്ട്.
ഉള്ളത് പറ, രസമുണ്ടോ?
പിന്നെ ഞാൻ പുളിയും കൂടി ഇറങ്ങിയാലേ പുളി ഇറങ്ങണ പോലെ ഇനി പുളി പുളി ഇറങ്ങണ പോലെ ഇനി പുളി ഇറങ്ങാണ്ട് ഇതിന്ന് പുളിയും കൂടി ഇറങ്ങിയാൽ അച്ചാർ സൂപ്പറാക്കാൻ നമുക്ക് പെരുന്നാൾക്ക് പുളി പൊളിക്കാം.
ഉം. പുലി പുലി ഇറങ്ങണ പോലെ
ഇവിടെ അച്ചാർ ലവേഴ്സ് ഒന്നും ഇല്ല കേട്ടോ. എന്നാലും നല്ല അച്ചാർ കിട്ടി എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കാറുണ്ട്. ഇതെല്ലാവരും പെരുന്നാൾക്ക് കഴിക്കുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കാണാം. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇരുമ്പാമ്പുളി വെറുതെ കളയേണ്ട ആവശ്യമില്ല.
പറയണ്ട, നോക്കിയോട്ടെ.
നോക്കി നോക്കി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും. ഇതിപ്പോ ഒന്നും ആയിട്ടില്ല. അച്ചാറെന്ന് പറഞ്ഞാൽ പഴകുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷെ ഇതൊന്നും ആയിട്ടില്ല. അപ്പോഴേ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവാനുള്ള അതിൻ്റെ ഒരു രസമല്ലേ.
ഉം ഉം. സാധനം കഞ്ഞിക്കൊക്കെ പറ്റിയ സാധനം കേട്ടോ.
എളുപ്പത്തിലുണ്ടാക്കാനും പറ്റി. ഇനി ഞാൻ കണ്ട വീഡിയോയിൽ അവർ പറയുന്നുണ്ട് ഇനി ഇതിൻ്റെ മുകളിൽ പ്രൊട്ടക്ഷനായിട്ട് എണ്ണ തെളിയുന്നു. എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ചൂടാറി കുപ്പിയിലാക്കുമ്പോഴത്തേനും പ്രൊട്ടക്ഷനായിട്ട് രക്ഷാകവചമായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നു.
വരും.
മുഹമ്മദ് നടകൊണ്ട വഴിയില് കാടിലയായെങ്കിൽ അതിൻ്റെ ബാങ്കൊലി പരത്തണ
ആ പാല് കുടിക്കണോ? പപ്പ പാട്ട് പാടി മയക്കാണ് യാമിക്കുട്ടീനല്ലേ. ചവിട്ടി കയറാനൊന്നും ആയിട്ടില്ല. ഇന്ന് വ്ളോഗ് ഉണ്ട് ഇച്ചിരി നേരത്തെ നീച്ചു പോന്നിക്ക.
അല്ലെങ്കിൽ അതേപോലെ കുളി കഴിഞ്ഞാൽ നേരത്തെ ഉറങ്ങേണ്ട ആളാ.
ആ ഉറങ്ങും, ഉറങ്ങി കഴിഞ്ഞിട്ട് പെട്ടെന്ന് നീച്ചിക്കണ്. ഞാൻ കൊറേ കഴിഞ്ഞിട്ടാ നീക്കലെന്ന്.
നിങ്ങൾ പിന്നെ ഒരേ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയിട്ട് പിന്നെ ഇന്ന് വീടിലും തകർക്കാന്ന് വെച്ചിട്ടില്ലേ?
ആ ഇന്നിപ്പോ വ്ളോഗൊക്കെ എടുക്കണുണ്ടെന്നൊക്കെ അറിഞ്ഞപ്പേ ഇന്ന് വ്ളോഗ്.
കൂടെ ഏതായാലും കറുപ്പ് തുണി ഇട്ട് അപ്പൊ എനിക്ക് ഏതായാലും
യാമിക്കുട്ടി ഉറങ്ങി പാലൊക്കെ കുടിച്ചിട്ട് ഞാൻ എന്റെ പരിപാടികൾ തുടങ്ങാൻ പോണം. ഈ തൊട്ടി എവിടുന്നാ ആ തൊട്ടി എവിടുന്നാന്ന് എല്ലാ കമന്റിലും ചോദിക്കുന്നത്. അത് എനിക്ക് എൻ്റെ ഒരു കൊണ്ടോട്ടിയിലുള്ള ഒരു സബ്സ്ക്രൈബർ കൂട്ടുകാരി, ചങ്ക് കൂട്ടുകാരി കൊടുന്നതാണ് കേട്ടോ. അവരെ ഫാമിലിയിലുള്ള ഒരു കുട്ടി തയ്ക്കണത് കേട്ടോ ഇത്. അപ്പൊ അവരെ നിന്ന് മേടിച്ചു കൊടുന്നതാണ്. അല്ല പഠിച്ചോനെ, കുട്ടീനെ കാണാൻ വന്നതാ. കുട്ടി ഉറങ്ങാ. നല്ല തൊട്ടിയുണ്ട്. അത് വാഷ് ചെയ്തിട്ടും ഒന്നും ഇതിനൊരു കേടില്ല. ഇതിങ്ങനെ എംബ്രോയിഡറി ചെയ്ത് ഇങ്ങനെ പിടിപ്പിച്ചിട്ടുള്ള ആപ്ലിക് ആംപ്ലിക് വർക്കോ അങ്ങനെ ഒരു വർക്കാട്ടോ. ആ കരയിലൊക്കെ ഇതിന്റെ അമാൽ ഡിസൈനോ എന്തോന്നാണ് പേര്. നമ്പർ കൊടുക്കണ്ട കേട്ടോ. അതേപോലെ കുട്ടികളെ കഷ്ണ തുണി വക്കടിച്ചതൊക്കെ ചോദിക്കലില്ല, അതൊക്കെ ഓല് കൊടുക്കുന്നതായിരുന്നു. അപ്പൊ ഇനി അമ്മിക്കുട്ടി ഇറങ്ങി പരിപാടി തുടങ്ങാം. ഹാപ്പി ഗേളായിട്ടിരിക്കൂ. ഇപ്പൊ ബൂക്കുട്ടിയുടെ കേട്ടോ മഴക്കാലൊക്കെ ആയിട്ട് തണുപ്പൊക്കെ ആയിട്ട് ചുരുണ്ട് കൂടി കിടക്കണവിടെ. ചുരുണ്ട് കൂടിയിട്ട് കാഴ്ച ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഓരോരുത്തരെ ലൈൻ അടിക്കാൻ കേട്ടോ ബൂബു. ഉം പക്ഷികളെയും കിളികളെയും കാക്കകളെയും ഇടക്കിടക്ക് പൂച്ചകളും കുട്ടികളെയും സ്കൂൾ കുട്ടികളെയും ഒക്കെ ലൈൻ അടിക്കാനിരിക്കുകയാണ് ഇവിടെ ബൂബു.
കുട്ടികളെ
മഴയൊക്കെ ആയിട്ട് ജനലും തുറന്നിട്ട് കൊടുക്കുക, നമുക്ക് ഇങ്ങനെ സുഖമായിട്ട് കാഴ്ച കാണാമല്ലോ. മഴ തോന്നൂല്ലേ. നിന്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇത് ഓൺലൈനായിട്ട് സാധനങ്ങൾ വന്നാട്ടോ. അത് എന്തൊക്കെയാന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ ഒരു വർക്ക് നടക്കുന്നുണ്ട്, അപ്പോൾ ആ സമയത്തേക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെ വന്നതാട്ടോ. പിന്നെ ഇത് ഞാൻ യാമിക്കുട്ടിയുടെ കുപ്പായങ്ങൾ ഓർഡർ ചെയ്തു. എന്നാ അതന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു സെറ്റ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിരുന്നു കേട്ടോ. ഇതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. എന്താണെന്ന് വെച്ചാലേ കുട്ടികളുടെ ഡ്രസ്സുകൾ വേഗം അങ്ങോട്ട് കേടുവരുള്ളൂ. അപ്പോൾ വില കൂടിയത് മേടിച്ചിട്ട് കാര്യമില്ല. ഇതിനെത്ര വെറും നാനൂറ്റി അഞ്ഞൂറ് രൂപേൻ്റെ വക്കത്തേക്ക് എത്തിയിട്ടുള്ളൂ. കുട്ടികൾക്ക് ഡെയിലി ഒക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ അത് അന്ന് ഓർഡർ ചെയ്തത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല മാമ്പഴവും മാങ്ങയും മൈസൂരി പഴവും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ത്രീ ടു സിക്സ് ആണ് അവൾക്ക് അളവെടുക്കാറ് കേട്ടോ. ഇതിങ്ങനെ റോംബറുകളാണ് കേട്ടോ. റോംബർ ഇട്ട കഴിഞ്ഞാൽ അതിങ്ങോട്ട് കയറി പോവില്ല, അവിടെ നിൽക്കുകയും ചെയ്യും. ഇവിടെ ഇങ്ങനെ ബട്ടൺ ഉണ്ട് കേട്ടോ. യാമിക്കുട്ടിയുടെ ഒപ്പമുള്ള കുറേ കുട്ടികളുണ്ട് നമ്മളെ വീഡിയോ കാണുന്നവര്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ മേടിച്ചോട്ടെ എന്ന് വെച്ചിട്ടാ. നമ്മൾ ഈ ചെറിയ കുട്ടികളുടെ കുപ്പായം ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇടുമ്പോഴത്തേനും അത് വലുതാവും. അപ്പോൾ ഇത് ചെറുനാരങ്ങ, ആപ്രിക്കോട്ട്, ഇത് ബ്ലൂബെറി.
ബ്ലൂബെറി
ബ്ലൂബെറി.
ബ്ലൂബെറി കളറാ.
അല്ല, അതിന്റെ ഒരു ഷെയ്ഡാണല്ലോ.
ഇതോ പാൽവാഴക്ക. ഇതോ
അതിപ്പോ ഗ്രേ കളർ ഇപ്പൊ ഏതാ ഉള്ളത്? ഗ്രേ.
ഗ്രേ കളർ ഫ്രൂട്ട്സുകൾ ഏതെങ്കിലും ആർക്കെങ്കിലും അറിയെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുന്നുണ്ടോ.
ആ അതുണ്ട്, അത് കമന്റ് ചെയ്യും.
ഏയ് അത് കലക്കി.
അതാണ്.
അപ്പൊ വെറും നാനൂറ് രൂപക്ക് അഞ്ച് കുപ്പായങ്ങൾ. ഒന്ന് രണ്ട് തിരുമ്പനൊന്നും ഇത് അങ്ങനെ കേടുവരുന്നൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എടുത്തതിൽ ഇത് വാഷ് ചെയ്തിട്ട് വേണം അവൾക്ക് ഇട്ടെടുക്കാൻ. ഇന്നലെ വെട്ടി വെച്ചതാണ് കേട്ടോ. ഇത് എനിക്കുള്ളത്, ഇത് യാമിക്കുട്ടിക്കുള്ളത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, രാത്രി നമ്മൾ വെട്ടി വെച്ചാൽ രാവിലെ അടിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആക്കാറുണ്ട്. വേഗം എടുത്തിട്ട് കഴുത്തിനുള്ളതും എല്ലാതും വെട്ടി വെക്കും. അപ്പോൾ ഇന്ന് ഇതടിക്കണം, ഇനി നാളെ അടിക്കാനുള്ളത് ഇന്ന് രാത്രി കട്ട് ചെയ്യണം. ഇത് അജ്വ കളക്ഷൻസിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കണ്ടൊരു മെറ്റീരിയലാണ് കേട്ടോ. കാന്താ കോട്ടൺ തന്നെയാണ്, ഇതിന് വേറെ എന്തോ എന്ന് പറയാ കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ. അപ്പൊ ഈ ലാവൻഡർ ഇഷ്ടമായിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതിങ്ങനെ നീളത്തിലാണ് ഇതിന്റെ പ്രിന്റ്. പിന്നെ അതിന്റെ തന്നെ നേവി ബ്ലൂ മേടിച്ചു കേട്ടോ. ഇതൊക്കെ ഹോൾസെയിലായിട്ട് വാങ്ങിക്കുമ്പോൾ നൂറ്റി പത്ത് രൂപയും, അതായത് ഇരുപത് മീറ്റർ കൂടുതൽ മേടിക്കുമ്പോൾ നൂറ്റി പത്തും അല്ലെങ്കിൽ നൂറ്റി ഇരുപതും ആണ് കേട്ടോ മീറ്ററിന്. അജ്വ ഓൺലൈൻ്റെ നമ്പർ ഞാൻ എല്ലാ പ്രാവശ്യവും കൊടുക്കലുണ്ട്, ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതും നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതൊരു ക്രേപ്പ് പോലത്തെ, പോളിസ്റ്റർ പോലത്തെ ക്രേപ്പ് പോലത്തെ, അല്ലാത്ത കോട്ടൺ ടൈപ്പ് അല്ല, ലൈനിങ് ഒന്നും വേണ്ടാത്ത അബായ പോലെ ഡ്രസ്സൊക്കെ തയ്ക്കാൻ പറ്റിയതാ. അപ്പൊ പെരുമ്പാവൂർ ഓരോ ഷോപ്പിൽ പോയിട്ട് മേടിക്കാം, ഓൺലൈനായിട്ടും മേടിക്കാം. അപ്പൊ വീട്ടിലിരുന്നോണ്ട് തന്നെ ഈ മെറ്റീരിയൽ മേടിക്കാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സന്തോഷം. അപ്പൊ ഞാൻ വേഗം ഉള്ള നേരം കുറച്ച് ഡ്രസ്സൊക്കെ തയ്ക്കട്ടെ. ഇനി ചോറ് കഴിക്കുമ്പോൾ കാണാം അല്ലേ. ഫ്രൈഡ് റൈസിൻ്റെ കൂടെ എൻ്റെ അച്ചാറുണ്ട്.
നീര് മാത്രം ഇട്ടിച്ചോ?
നീരില്ല ഇതിന്, കായും കായും നീരും ഒന്നിച്ചിട്ടാ.
ഏ
ഇങ്ങനെയുണ്ട്
സംഗതി അടിപൊളിയാ.
അല്ലേ?
പക്ഷെ പക്ഷെ ഉണ്ടല്ലോ, ഇത് രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഇതിലേറെ ഉഷാറാവല്ലേ.
ആ, അതിലെ ടേസ്റ്റ് ആവും.
ഉം.
ഇത് വിഴുങ്ങുന്തോറുമാണ് ടേസ്റ്റ് കൂടുക. സാമ്പാറിൻ്റെ മാതിരിയാ അച്ചാറ്.
ഓ, ഇക്ക ഓവനിലിട്ടിട്ട് പൊരിച്ചതാണ് ഇക്കാൻ്റെ.
ഉം.
ഷെഫ് കുട്ടൻ്റെ ഷെഫ് കുട്ടൻ കേട്ടോ ലെഗ്. കുട്ടികൾക്കൊക്കെ നമ്മൾ ലെഗല്ലേ കൊടുക്കുക.
ഉം.
ഇനി യാമിക്കുട്ടിക്കൊരു ലെഗ്, ഷെഫ് കുട്ടനക്കൊരു ലെഗ്. ബുബുക്കുട്ടനക്ക് പിന്നെ ലെഗ് ഒന്നും വേണ്ട, ഓൻ സുഖമായിട്ട് ഉറങ്ങാണ്. ബുബു വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കുക.
എന്താ ഇരുന്നുറങ്ങിക്കണേ?
ഇരുന്ന് ഉറങ്ങിക്ക. എന്റെ തൈക്കല് പകുതി ആയിട്ടുള്ളൂ കേട്ടോ.
അപ്പൊ അതിന് എൻ്റെ മറ്റേ ഫ്രൈഡ് ആ ഫ്രൈഡ് റൈസ് വിശപ്പിൻ്റെ പുളി വന്നിക്കല്ല, ഫ്രൈഡ് റൈസ് കണ്ടിട്ട് പാഞ്ഞു വന്നിക്കുക.
വിശപ്പിന്റെ വിളി വന്നു. ഉം
പണിയൊക്കെ അവിടെ നിർത്തിയേ?
ഉം തൈക്കല് പിന്നാക്കം നമുക്ക് വേഗം ചോറ് കഴിക്കാണ്ട് വേഗം ചോറ് കഴിക്കാം കേട്ടോ. ഡ്രസ്സ് എടുക്കാൻ പോണം, പെരുന്നാൾ തിരക്കാണ് അല്ലേ? എല്ലാവർക്കും പെരുന്നാൾ തിരക്ക് തന്നെ കറി ഇപ്പൊ. അപ്പൊ ഇനി ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് വാങ്ങി വെച്ചിട്ട് ഡ്രസ്സ് എടുക്കാൻ പോണം ഇൻഷാ അല്ലാ. ചോറൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോഴത്തേന് ദാ തൊട്ടീന്നൊരു ശബ്ദം. ഉം ഒരാളെ പാവാടൊക്കെ പൊന്തിച്ചിട്ട്. വീണ്ടും ഗുഡ് മോർണിംഗ് ആയോ? എന്നാലും ഇപ്പൊ അന്ന് എല്ലാരും ഇങ്ങനെ മേച്ച് മേച്ച് കുപ്പായത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോഴും പിന്നെ അമ്മയും മക്കളും ഒരേപോലത്തെ കുപ്പായിടുമ്പോഴും ഇങ്ങനെ ഒരു കുപ്പായിടുന്ന് വിചാരിച്ചില്ല. ഉം.
ഒരുങ്ങിയോ ഇത്ര പെട്ടെന്ന്?
എന്റെ ഒരുക്കൊക്കെ കഴിഞ്ഞ് യാമിക്കുട്ടിക്കുള്ളത് ഒരുക്കണം. എന്റെ മാത്രം നോക്കിയാ പോരാ, മറ്റേത് ഒരുങ്ങിയാണ് പോവുക. ഇവനെ ഇവനൊക്കെ ആണെങ്കിൽ നാലാം അഞ്ചാം ക്ലാസ്സിൽ തന്നെ ഒഴിവാക്കി ഇട്ടിരിക്കണു. ഓന്റെ കാര്യങ്ങളൊക്കെ ഓനെ നോക്കാനായിരിക്കും. ഇനിയിപ്പോ യാമിക്കുട്ടിയും കൂടി അഞ്ചാം ക്ലാസ് വരെ ആവണം. ഓൾ അഞ്ചാം ക്ലാസ് ആയ ഒഴിവാവോ?
മമ്മ അപ്പോഴും ഓൾക്ക് ഡ്രസ്സൊക്കെ അടിച്ച് ഇങ്ങനെ കൊടുക്കും.
ആ, ഓള് കല്യാണം കഴിയണ വരെ ഒഴിവാവൂല. കാരണം ഗേളാവോണ്ടേ ഓൾക്കുള്ള ഡ്രസ്സ് അടിക്കലും ഡിസൈൻ ചെയ്യലും പുതിയതാണ്. ഇത് ഇടാൻ വേണ്ടിയിട്ട് വാഷ് ചെയ്തിട്ടുള്ളൂ, വാഷ് ചെയ്തിട്ട് ഇട്ടിട്ടില്ല. ഞാൻ ഒന്ന് അയൺ ചെയ്യണം. പന്നീർ പൂവിന്റെ ഡ്രസ്സാണ്. യാമിക്കുട്ടിന് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ലാസ്റ്റ് അല്ല, അതിൻ്റെ തൊട്ട് മുമ്പ് അടിച്ച ഡ്രസ്സാണ്. എനിക്ക് പ്രഗ്നൻ്റ് ആയിട്ട് കുട്ടി ഉണ്ടായിട്ട് ലല്ലബിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് പ്ലാൻ ചെയ്തിട്ട് ഇട്ടത്. അത് അത് അന്ന് മാത്രം ഇട്ടിട്ടുള്ളൂ. ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ നേരെ ലല്ലബിക്ക് പോകുമ്പോൾ ഇട്ടതാണിത്. ആ യാമിക്കുട്ടി ആയിട്ടുള്ള ആദ്യത്തെ യാത്രയുടെ ഡ്രസ്സ് അതിട്ടിട്ടാണ് യാമിക്കുട്ടിയുടെ ആദ്യത്തെ വലിയ പെരുന്നാളിനുള്ള ഡ്രസ്സ് എടുക്കാൻ പോണത്. അയൺ ബോക്സ് ഇപ്പം അത് ഏതിലാ? ഇതിപ്പം ഉണ്ടാക്കിയ കാരണം ഒരു ഓർമ്മയില്ല ഏതിലാണ്.
ഇതിലാണ് അയൺ ബോക്സ് കേട്ടോ.
മറ്റാൾ അപ്പണ് കടന്നതാ ചുരുണ്ട് കൂടിയിട്ട്.
ഉം ആ അവൻ തണുപ്പൊക്കെ ആയിട്ടേ ഇതില് ഇതിങ്ങനെ തകൃതിയായിട്ടൊക്കെ ഒന്ന് അയൺ ചെയ്യാനൊക്കെ കേട്ടോ. നമ്മളെ ഷർട്ടൊക്കെ കറക്റ്റായിട്ട് അയൺ ചെയ്യാനൊന്നും ഇത് പറ്റൂല. ഇതൊക്കെ കണ്ടോ ഇങ്ങനെ ചുരുക്കൊക്കെ പോകും. പിന്നെ കല്ലും മുത്തൊക്കെ ഉള്ള ഡ്രസ്സൊക്കെ അയൺ ചെയ്യാനൊക്കെ നല്ല സുഖാട്ടോ. പിന്നെ അതേപോലെ നെറ്റിന്റെ ഡ്രസ്സ് കണ്ടോ പുതിയ പോലെ ആയി. പോവാ ഞങ്ങൾ പോവാട്ടോ. പെരുന്നാക്കുപ്പായ എടുക്കണം. അപ്പൊ കുട്ടിക്ക് എന്താ വേണ്ടത്? അവനക്ക് ഫ്ലിപ്പൊക്കെ ഫ്രിഡ്ജിൽ നിറച്ചുണ്ട്. നമുക്ക് പെരുന്നാക്ക് നമ്മളെ അതേ ഡ്രസ്സ് മാച്ചിന്റെ ബോ മേടിക്കണം. ബോ
എങ്ങട്ടാ? പെരുന്നാൾ കോടി ഉണ്ടോ നോക്കട്ടെ.
എല്ലാവർക്കും ഭയങ്കര എതിർപ്പ്. പെരുന്നാക്കോടി ഉണ്ട്. എത്ര കോടി ഉണ്ട്?
ഇല്ല, എനിക്ക് കോടിയില്ല. അപ്പോഴാണ് റുവായാമിനായത്. ഹലോ, എവിടുക്കാ? എങ്ങട്ടാ പോണ്?
ഫാമിലി ഇതൊക്കെ കാണാൻ പോവാണല്ലേ? അതോ
അതാ
തൈരും വെച്ചൂടാ.
എരപ്പാക്കാൻ പിന്നെ നമ്മളാളെ ഉണ്ടുള്ളൂ.
കക്കട രാജകുമാരിയാ ഇത്, കക്കട രാജകുമാരിയാ കാക്കാന്റെ കുഞ്ഞിപ്പെങ്ങൾ. പക്ഷെ കലിപ്പന്റെ കാന്താരിയാന്നാ തോന്നുന്നത് കണ്ടിട്ട്. കലിപ്പന്റെ കാന്താരി കൂട്ടുപുരിയൊക്കെ കണ്ടില്ലേ?
പെരുന്നാൾ കുപ്പായ എടുക്കുമ്പോ ഞാനേക്കൊണ്ട് കാക്കാക്ക് കുപ്പായ എടുത്തിട്ടില്ലല്ലോ എന്നാലേക്കൊണ്ട്.
ഓ പാവ കാക്ക അല്ലേ, കുപ്പായൊന്നും എടുക്കാത്തൊരു കാക്ക. ഉം.
നമ്മൾ ടാറ്റ പോവാ. അള്ള പടച്ചാനെ, അള്ള പടച്ചാനെ, അള്ള പടച്ചാനെ കാക്കണേ. അപ്പം അങ്ങനെ ഞങ്ങൾ
ഇപ്പൊ ഞങ്ങള് റുവായാമയ്ക്ക് കുപ്പായ എടുക്കണം, റുവായാമയ്ക്ക് പായസം മേടിക്കണം.
നിങ്ങൾക്ക് എടുക്കണില്ലേ ഡ്രസ്സ് അപ്പോ?
ഞങ്ങൾക്ക് കൊടുക്കണ്ട്.
ആ ഞാൻ കൊടുക്കണം.
പിന്നെ ഞങ്ങളാണ് ഇപ്പം ന്യൂ ജനറേഷനെ.
ആ, ഒരു ന്യൂ
ഉം.
ഇപ്പം ഞങ്ങൾ ന്യൂ ജനറേഷനാണ്.
ജനറേഷൻ.
പിന്നെ ഞങ്ങൾ കുട്ടിക്ക് കൊടുക്കുമ്പോൾ ഞങ്ങൾ എടുക്കാതിരിക്കും അല്ലേ?
ആ അതന്നെ.
മോൻ ഓൾഡർ ജനറേഷനായി.
ഓന്റെ ആൾക്കാർ കേക്കണ്ട. അതാ കണ്ടതാണ് ഇപ്പത്തെ ജനറേഷന്റെ കാര്യങ്ങൾ കേട്ടോ. ഛർദി തുടച്ചോണ്ടിരിക്കുകയാണ് ഇപ്പത്തെ ജനറേഷൻകാര്. ഷെഫ് അപ്പൊ എല്ലാവരും കേൾക്കും ഷെഫ് മോനിക്ക് പെരുന്നാക്കുപ്പായൊന്നും എടുക്കില്ല, ഓൽക്കിപ്പോ പുതിയ കുട്ടി ഉണ്ടായപ്പോ പുതിയ കുട്ടി മതി. അങ്ങനെ നല്ല കേട്ടോ.
അങ്ങനെ നല്ല.
നമുക്ക് ഫ്രണ്ട്സുകളെല്ലാരും കൂടിയിട്ട് തലേദിവസം പോയി വരക്കലാണല്ലോ പണി.
ആ തലേ ദിവസത്തെ വിരകലിന് നിൽക്കുക അല്ലേ? ഞങ്ങളൊക്കെ നേരത്തെ പോയിട്ട് എടുക്കട്ടെ. എല്ലാവരോടും ടാറ്റ പറഞ്ഞ. അപ്പൊ ഷെഫ് കുട്ടനിക്ക് ഇവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരട്ടെ. അപ്പൊ അടുത്ത നല്ല വിശേഷങ്ങൾക്കായിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
ടാറ്റാ.
<laughs>